قال قال رسول الله صلى الله عليه وسلم أكثروا ذكر هادم اللذات. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് ധാരാളമായി കൊണ്ട് ചിന്തിക്കാൻ, ധാരാളമായി കൊണ്ട് ദിക്ർ ചെയ്യാൻ, ഓർമ്മിക്കാൻ വേണ്ടി കൽപ്പിച്ചിട്ടുള്ള ഒരു കാര്യം ഇമാം തിർമിദിയും നസായിയും അവരുടെ സുനനിൽ ഉദ്ധരിച്ചിട്ടുള്ള അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, എല്ലാ സുഖങ്ങളെയും തകർത്ത് കളയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ധാരാളമായി കൊണ്ട് ഓർക്കണേ. ഈ ജീവിതത്തിലെ, ദുനിയവിയായ ജീവിതത്തിലെല്ലാ ആസ്വാദനങ്ങളെയും മുറിച്ചു കളയുന്ന ഒരു കാര്യം, എല്ലാ സുഖങ്ങളെയും സുഖാനുഭൂതികളെയും തകർത്ത് കളയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ധാരാളമായി ചിന്തിക്കണേ, ധാരാളമായി കൊണ്ട് നിങ്ങൾ ഓർക്കണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിലൂടെ നമ്മോട് കൽപ്പിക്കുകയാണ്, നമ്മെ പ്രേരിപ്പിക്കുകയാണ്. ആ ഒരു കാര്യം മനുഷ്യന് സംഭവിച്ചു കഴിഞ്ഞാൽ അവന്റെ സമൂഹത്തിൽ നിന്ന് അവൻ വേർപിരിയും, അവന്റെ കുടുംബത്തിൽ നിന്ന് അവൻ വിട പറയും, അവന്റെ ചലനങ്ങൾ നിശ്ചലമായി പോകും, അവന്റെ എല്ലാ ആസ്വാദനങ്ങളും അവിടെ അവസാനിക്കും, ദുനിയവിയായിട്ടുള്ള എല്ലാ സുഖങ്ങളും അവസാനിച്ചു പോകും. ആ ഒരു കാര്യത്തിൽ നിന്ന് മനുഷ്യനായിട്ടുള്ള ഒരുവനും രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. അവൻ എത്ര തന്നെ പരിശ്രമിച്ചാലും, എത്ര തന്നെ സുരക്ഷാ മാർഗങ്ങൾ സ്വീകരിച്ചാലും സൂക്ഷിച്ചാലും, അതിനെ തടഞ്ഞു നിർത്താൻ കോട്ടകൾ കെട്ടിയാലും ഒരാൾക്കും തന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. ആ ഒരു കാര്യം അവനെ പിടികൂടുക തന്നെ ചെയ്യും. അത് മരണമെന്ന യാഥാർത്ഥ്യമാണ്. എല്ലാ ആസ്വാദനങ്ങളെയും മുറിച്ചു കളയുന്ന മരണം, അതിനെക്കുറിച്ച് നിങ്ങൾ ധാരാളമായി കൊണ്ട് ചിന്തിക്കണേ, അതിനെക്കുറിച്ചിട്ടുള്ള ഓർമ്മകൾ നിങ്ങൾ വർദ്ധിപ്പിക്കണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് കൽപ്പിച്ചു. ഖാല അല്ലാഹു അസ്സ വജൽ ഖുൽ ഇന്നൽ മൗത അല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശഹാദ ഫയുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ. അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിക്കുകയാണ്, നബിയെ നീ പറയുക, ഇന്നൽ മൗത അല്ലദീ തഫിറൂന മിൻഹു, നിങ്ങൾ ഏതൊന്നിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നുവോ ആ മരണം തീർച്ചയായും ഫഇന്നഹു മുലാഖീകും, അത് നിങ്ങളെ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. ഓരോ മനുഷ്യനും മരണത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ആ മരണമുണ്ടല്ലോ, തീർച്ചയായും നിങ്ങളെ അത് കണ്ടുമുട്ടുക തന്നെ ചെയ്യുന്നതാണ്. ഫഇന്നഹു മുലാഖീകും സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശഹാദ, അങ്ങനെ പിന്നീട് മരണശേഷം ദൃശ്യവും അദൃശ്യവും അറിയുന്ന അള്ളാഹുവിന്റെ അടുക്കലേക്ക് നിങ്ങൾ മടക്കപ്പെടുകയും ചെയ്യും. വഖാല അല്ലാഹു അസ്സ വജൽ ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗത്ത് വലൗ കുൻതും ഫീ ബുറൂജിൻ മുശയ്യദ. ഐനമാ തകൂനു, നിങ്ങൾ എവിടെയായിരുന്നാലും, നിങ്ങൾ ലോകത്തിന്റെ ഏത് കോണിലായിരുന്നാലും ശരി, ഈ ദുനിയാവിന്റെ ഏറ്റവും ഉയർന്ന കെട്ടിടത്തിലാണെങ്കിലും ശരി, ഭൂമിയുടെ അഗാധ ഗർത്തങ്ങളിലാണെങ്കിലും ശരി, ശൂന്യാകാശത്താണെങ്കിലും ശരി, ഐനമാ തകൂനു, നിങ്ങൾ എവിടെയായിരുന്നാലും യുദ്രിക്കുമുൽ മൗത്ത്, മരണം നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യുന്നതാണ്. വലൗ കുൻതും ഫീ ബുറൂജിൻ മുശയ്യദ, ഭദ്രമായി കെട്ടി ഉയർത്തപ്പെട്ട കോട്ടകൾക്കുള്ളിലാണെങ്കിൽ പോലും മരണം നിങ്ങളെ പിടികൂടും. മരണമെന്ന യാഥാർത്ഥ്യം, ആ യാഥാർത്ഥ്യം എന്നത് അത് സത്യമാണ്. ഒരാൾക്കും അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. നാം എല്ലാവരും മരണപ്പെടും.
يا عبادي الذين آمنوا إن أرضي واسعة فإياي يعبدون. كل نفس ذائقة الموت، كل نفس ذائقة الموت، ثم إلينا ترجعون. والذين آمنوا وعملوا الصالحات لنبوئنهم من الجنة غرفا تجري من تحتها الأنهار خالدين فيها، نعم أجر العاملين.